നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. നീറ്റ് പി ജി അഖിലേന്ത്യാ അടിസ്ഥാന ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ കണ്ണൂർ താഴെചൊവ്വ സ്വദേശിനി ഗ്രീഷ്മ ഗൗതമിന് രണ്ടാം റാങ്ക്. എഴുന്നൂറ്റി അഞ്ച് മാർക്ക് നേടിയ ഗ്രീഷ്മയ്ക്ക് രണ്ട് മാർക്ക് വ്യത്യാസത്തിലാണ് ഒന്നാം റാങ്ക് നഷ്ടമായത്. രണ്ടര ലക്ഷത്തോളം പരീക്ഷാർത്ഥികളിൽ നിന്നാണ് ഗ്രീഷ്മ രണ്ടാം റാങ്ക് സ്വന്തമാക്കിയത്. ജോൺ ബ്രിട്ടാസ് എം പി, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എം വി ജയരാജൻ തുടങ്ങിയവർ ഡോക്ടർ ഗ്രീഷ്മയ്ക്ക് ആശംസകൾ നേർന്നു.
താഴെചൊവ്വയിലെ ഗൗതമിന്റെയും ഷൈമയുടെയും മകളാണ് ഡോക്ടർ ഗ്രീഷ്മ ഗൗതം. എട്ടാം ക്ലാസ് വരെ സെന്റ് ഫ്രാൻസിസ് ഇ എം സ്കൂളിൽ പഠിച്ച ഗ്രീഷ്മ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ കണ്ണൂർ കേന്ദ്രീയ വിദ്യാലയത്തിലാണ് പഠിച്ചത്. തുടർന്ന് എൻട്രൻസ് എഴുതിയ ഗ്രീഷ്മ അഞ്ഞൂറ്റി മുപ്പതാം റാങ്കോട് കൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് ചേർന്നു. പിന്നീട് പി ജി കോച്ചിങ്ങിന് ഡി എ എം എസ് കോഴിക്കോടിൽ ചേർന്നു. റിസൾട്ട് വരുമ്പോൾ രണ്ടാം റാങ്ക് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ റാങ്ക് ലഭിച്ചതിൽ ഏറെ സന്തോഷവതിയാണെന്നും ഡോക്ടർ ഗ്രീഷ്മ പറഞ്ഞു. ഈ നേട്ടം കൈവരിക്കാൻ അച്ഛനും അമ്മയും ഏറെ പിന്തുണയാണ് നൽകിയത്. പരീക്ഷയടുത്ത ആഴ്ചകളിൽ ദിവസവും പന്ത്രണ്ട് മണിക്കൂറോളം പഠിച്ചു. നിരന്തര പഠനവും പരിശീലനവുമാണ് തന്റെ വിജയത്തിന് ആധാരമായതെന്നും ഡോക്ടർ ഗ്രീഷ്മ വിനയത്തോടെ പറഞ്ഞു.
നല്ലൊരു സീറ്റ് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. എനിക്കിഷ്ടമുള്ള ഒരു കോളേജിൽ ഇഷ്ടപ്പെടുന്നൊരു സീറ്റ് കിട്ടണമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞൊരു വർഷം മുഴുവൻ പഠിച്ചത്. രണ്ടാം റാങ്ക് ഒട്ടും എക്സ്പെക്റ്റഡ് അല്ലായിരുന്നു.